കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൽ മുസ്ലിം ലീഗില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്. എന്തുകൊണ്ടാണ് UDF എന്നുള്ള നിലയിൽ അവർക്ക് സമരം സംഘടിപ്പിക്കാൻ കഴിയാതെ വന്നത്? മുസ്ലിം ലീഗിനെ കോൺഗ്രസിനോടൊപ്പം കൊണ്ടു നടക്കാൻ BJPക്ക് അതൃപ്തി ഉണ്ടാകുന്ന നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. ഒരു മുന്നണി കേരളത്തിൽ UDF എന്നുള്ള നിലയിൽ നിലനിൽക്കുന്നു. എല്ലാ കാര്യങ്ങളിലും അവർ ഒന്നിച്ചു നിൽക്കുന്നു. പക്ഷേ ഈ ജാഥയിൽ മുസ്ലിം ലീഗിനെ കൂട്ടിയോ? മുസ്ലിം ലീഗിനെ ബഹിഷ്കരിച്ചില്ലേ? മുസ്ലിം ലീഗിനെ പുറത്താക്കിയില്ലേ? മുസ്ലിം ലീഗിനെ ഈ ജാഥയിൽ കൂട്ടിയാൽ, കൊണ്ടു നടന്നാൽ അത് കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്നുള്ള രാഷ്ട്രീയ നിഗമനത്തിലെത്തി. അതിൻ്റെ ഫലമായിട്ട് ഒരു മൃദു RSS സമീപനം സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ എത്രയോ കാലമായി UDFിനോടൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗിനെ അപമാനിച്ചു വിട്ടില്ലേ? മറ്റൊരു പാർട്ടികളെയും കൊണ്ട് നടക്കുന്നില്ലല്ലോ. ഇത് തെറ്റായിട്ടുള്ളൊരു നിലപാട് അവർ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇവിടെ വലിയ തോതിൽ പണവും ആർഭാടവും ഒക്കെ നടത്താം UDFിന്. ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ഗവൺമെൻറ്റിൻ്റെ ഒരു മിഷണറി എന്നുള്ള നിലയിൽ ഒരു ബസ് വാങ്ങി യാത്ര ചെയ്തപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. ഇപ്പോൾ പ്രത്യേകമായിട്ടൊരു വാഹനം വാങ്ങി, അത് പ്രത്യേകമായിട്ട് വലിയ വിലപിടിപ്പുള്ള ഗ്ലാസ് കൊണ്ടുവന്ന് ഒരിക്കലും ഉടഞ്ഞു പോകാത്ത ആകർഷകമായ വിലപിടിപ്പുള്ള ഗ്ലാസ്, അത് എയർ കണ്ടീഷൻ ചെയ്തു. വലിയ തോതിൽ ആർഭാടപരമായ ഒരു വണ്ടിയല്ലേ? ഇന്നലെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടപ്പോൾ എത്രയാ വണ്ടി? 10-75ലധികം വണ്ടികളല്ലേ? ഇടതുപക്ഷ മുന്നണിയെ കുറ്റം പറഞ്ഞ് നടക്കുകയായിരുന്നല്ലോ. നടന്നിട്ടാ ഇപ്പോൾ വരുന്നത്. VD Satheesan വാഹനം ഉപയോഗിച്ചിട്ടല്ലേ? കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ നടന്നിട്ടാണോ ജാഥ നടത്തുന്നത്? ഇവിടെ ആകെ ഒരു വാഹനമാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു ബസ് ഉപയോഗിച്ചതിനാണ് എത്രമാത്രമായി ഇവിടെ ആക്ഷേപിച്ച് നടന്നത്. ഇപ്പോഴെന്താ പറയാനുള്ളത്? അതുകൊണ്ട് വലിയ തോതിൽ ആർഭാടമാണ് അവർ നടത്തുന്നത്. കുറ്റം പറയുമ്പോൾ അവരാലോചിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെലവ് കുറച്ച് ബാധ്യതകളില്ലാതെ സംഭാവനകൾ സ്വീകരിച്ച് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടാണ് നടത്തിയത്. അതുപോലെയാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ച് നോക്ക്. അത് കോൺഗ്രസിൻ്റെ ആർഭാടകരമായ ഒരു നടപടിയുടെ ഭാഗമായിട്ടേ കാണാൻ സാധിക്കൂ. അവിടുത്തെ ഒരു പ്രസംഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ഏറ്റുകാരൻ്റെ കുടുംബത്തിന് ഡോക്ടറായി കൂടല്ലേ? ഏറ്റുകാരനെന്ന് പറഞ്ഞാൽ ഈഴവന. ചെത്തുകാരൻ്റെ കുടുംബത്തിന് ഡോക്ടറായി കൂടാ, എഞ്ചിനീയറായി കൂടാ, ബിസിനസ്സുകാരായി കൂടാ, ചെത്തുകാരനായി നടക്കണമല്ലേ? ഈ മനോഭാവമാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. ഈഴവന്മാരെ പരസ്യമായി അവമാനിക്കല്ലേ ചെയ്തത്? ജാതി അടിസ്ഥാനത്തിലല്ലേ കാര്യങ്ങൾ അവർ നീക്കിക്കൊണ്ടിരിക്കുന്നത്? ഇത് ഈഴവന്മാരോട്, ഈഴവ സമൂഹത്തോട് തന്നെ കാണിക്കുന്ന തെറ്റായൊരു നടപടിയല്ലേ? ഇന്നലെ നിങ്ങളുടെ ചില പത്രങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളെടുത്ത് നോക്ക്. കോൺഗ്രസ് എവിടെ അധപ്പതിച്ചു, അതിൻ്റെ ഒരു ഉദാഹരണമാണത്. നിങ്ങൾ നോക്കൂ, UDF-ലൊരു ഘടക പാർട്ടിയാണ് RSP Premachandran. Narendra Modi ക്ഷണിച്ച 8 പേരിൽ ഒരാളാണ് പ്രേമചന്ദ്രൻ. നരേന്ദ്രമോദി ഭക്ഷണത്തിന് ക്ഷണിച്ച 8 പേരിൽ ഒരാളാണ് പ്രേമചന്ദ്രൻ. എന്താ അതിൻ്റെ അന്തർധാര? BJPയും UDFും തമ്മിലുള്ള അന്തർധാര എന്ത്? ശശി തരൂരിനെ ക്ഷണിച്ചിട്ടില്ലല്ലോ അവിടെ. ലോകസഭയിലെ പ്രാഭിമുഖ്യമാണ് വലുതെങ്കിൽ ആദ്യം ക്ഷണിക്കേണ്ടത് കേരളത്തിൽ നിന്ന് UDFന്റെ ആളാണെങ്കിൽ ശശി തരൂരിനല്ലേ? ക്ഷണിച്ചോ? ഈ ക്ഷണത്തിന്റെ അടിസ്ഥാനം എന്താ? അതൊരു പുതിയ അന്തർധാരയാണ്. BJPയുമായിട്ടുള്ള RSSുമായിട്ടുള്ള ബന്ധമാണത്. ഇവിടെ ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ നോക്ക്. ഗുജറാത്തിൽ നർമ്മദ ജില്ലയിൽ ദഡിയാപ്പാടിൽ ഈ ഞായറാഴ്ച ഒരു ക്രിസ്തീയ പ്രാർത്ഥനാ സമ്മേളനം ചേരണം. പ്രഭാഷണങ്ങളും പ്രാർത്ഥനയുമാണ് അജണ്ട. സംഘപരിവാർ നടത്താൻ വിട്ടോ? അവസാനം അവിടെ UPയിൽ VHP നടത്തിയിട്ടുള്ള ആക്രമണത്തെ തുടർന്ന് ഭയന്ന് ഗുജറാത്തിൽ ക്രിസ്തീയ മതവിഭാഗങ്ങൾ ആ പരിപാടി ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ ഹൽദ്വാനി മദ്രസയും നമസ്കാര സ്ഥലവുമെല്ലാം പൊളിച്ചു മാറ്റി അടിച്ചോടിച്ചില്ലേ? അവിടെ കലാപമല്ലേ, വെടിവെപ്പല്ലേ? ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് 6 പേര് വെടിയേറ്റ് മരിച്ചു എന്നാണ്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുമായിട്ടാണല്ലോ UDFന്റെ MP-ക്ക് ഐക്യവും സാഹോദര്യവും. ഇതൊരന്തർധാരയാണ്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തകർക്കുന്ന ശക്തികൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ശക്തികൾക്ക് കരുത്തും ശക്തിയും പകരുന്ന നിലപാടാണ് ഇവിടെ UDF MP, Kollam MP സ്വീകരിച്ചത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. ഇപ്പോഴും ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത് നമ്മുടെ നാടിന് അപമാനകരമാണ് ഈ അക്രമങ്ങൾ. മതനിരപേക്ഷതയുടെ നാടാണ് കേരളം. ഇവിടെ വലിയ സാഹോദര്യമാണ്. അതിൻ്റെ അടിസ്ഥാനം ഇടതുപക്ഷ ചിന്തയും ഇടതുപക്ഷ സാന്നിധ്യവുമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യമാണ് കേരളത്തിലെ സാഹോദര്യത്തിൻ്റെ അടിസ്ഥാനം. ആ സാഹോദര്യത്തെ ജാതിയും മതവുമൊക്കെ ഉപയോഗിച്ച് ശിഥിലമാക്കുകയാണ് UDFും BJPയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേരള സമൂഹം മനസ്സിലാക്കും, എല്ലാ വിഭാഗം ജനങ്ങളും മനസ്സിലാക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ഈ പ്രേമചന്ദ്രൻ പോയത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ, സ്വാധീനിക്കുമോ, അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും ധാരണ ഉണ്ടാവുമോ? കൊല്ലം
ഞങ്ങൾ കാണുന്നൊരു കാര്യമേ ഉള്ളൂ. നരേന്ദ്രമോദി പാർലമെൻറ്റിൽ ക്ഷണിക്കപ്പെട്ട 8 പേരിൽ ഒരാൾ പ്രേമചന്ദ്രനായിരുന്നു. പ്രേമചന്ദ്രനെ ക്ഷണിച്ചു. പ്രേമചന്ദ്രൻ പോയി അദ്ദേഹത്തെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അതാണ് UDF, അതാണ് പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന MP. ഈ കേരളത്തിൻ്റെ മതനിരപേക്ഷതയോടും മതന്യൂനപക്ഷ താല്പര്യങ്ങളോടൊപ്പം നിൽക്കുന്ന നിലപാടാണോ അദ്ദേഹത്തിനുള്ളത്? ഇത് കേരള സമൂഹം മനസ്സിലാക്കും. ഞങ്ങൾക്കൊന്നേ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൂ, ഈ കേരളത്തിൻ്റെ മണ്ണിനെ കലുഷിതമാക്കരുത്. ജാതിയും മതവും പറഞ്ഞ് വിദ്വേഷം പരത്തി ഈ നാടിനെ കലാപഭൂമിയാക്കരുത്. ഈ സാഹോദര്യം കാത്തു സൂക്ഷിച്ച് ജനജീവിതം മെച്ചപ്പെടുത്താൻ, എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്താൻ ഇടതുപക്ഷത്തിനെ കഴിയൂ. ആ ഇടതുപക്ഷത്തിന് കേരള ജനത നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണ കൂടുതൽ പിന്തുണയും കരുത്തും നൽകി ഞങ്ങളെ ശക്തവാന്മാരാക്കണം, നാടിനെ രക്ഷിക്കാൻ. അതാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അതാണ് ഇടതുപക്ഷ മുന്നണി.
ഈ ഈഴവന്മാരെ അവമാനിച്ച നേതാവ് ആരാണ്? ഈഴവന്മാരെ അവമാനിച്ചു എന്ന് പറഞ്ഞു.
സുധാകരൻ ഇത് പത്രത്തിലുണ്ടല്ലോ, ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ട് തന്നെയാണിത്. ചെത്തുകാരൻ്റെ മകനാണ്, ചെത്തുകാരൻ്റെ കുടുംബം.
മുഖ്യമന്ത്രി പറഞ്ഞു.
അദ്ദേഹം മുഖ്യമന്ത്രി ചെത്തുകാരൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അവരാരും ഒന്നും ആവാൻ പാടില്ല.
അതൊരു തൊഴിലാണ്. ഇവിടെ തിരുവനന്തപുരത്ത് ചെത്തുന്നതിൽ ക്രിസ്ത്യാനികളുണ്ട്, ഇവിടുന്ന് മലബാറിൽ വന്ന് ചെത്തുന്നതിൽ ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ടവരും ചെത്തുകാരെ തൊഴിലാളികളായിട്ടുണ്ട്. ആ ചെത്ത് തൊഴിലാളികളെ അവമാനിക്കുക, പൊതുവെ മലബാറിൽ ചെത്തുകാരെന്ന് പറഞ്ഞാൽ ഈഴവന്മാരായിട്ടാണ് കണക്കാക്കുക. അവരെ അവമാനിക്കില്ലേ? എന്തിനാ ഇത്? ഇതാണോ കോൺഗ്രസിൻ്റെ നയം? ഇതാ പ്രചരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്? ഈ അഗ്നിയിലൂടെ രാജ്യത്ത് തീ കൊടുക്കാൻ പോവുകയാണ്.
പിന്നെ ഒരു കാര്യം കൂടി, ഇന്ന് LDFന്റെ യോഗം കഴിഞ്ഞല്ലോ, അവസാനിച്ചല്ലോ. ഈ വിജയസാധ്യതയെ പറ്റി എങ്ങനെയാണ് LDF വിലയിരുത്തുന്നത്? ഒരു സീറ്റിൽ
ഇപ്പോൾ ഞാൻ പറയാം, നല്ല വിജയസാധ്യതയുണ്ട്,
നിന്ന് മുന്നോട്ട് വരുമെന്നുള്ള ഒരു പ്രതീക്ഷ,
നല്ല വിജയസാധ്യതയുണ്ട്. നിങ്ങൾ കാത്തിരിക്കൂ. കേരളം ഒരു സ്റ്റാറായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.
എത്ര സീറ്റെന്ന് പ്രതീക്ഷിക്കുന്നു?
വൻ വിജയം നേടും. ആ വിജയം നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് കൊയ്തെടുക്കാം. നാടിനു വേണ്ടി നമുക്കൊന്നിക്കാം. അതാണ് എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ സമരാഗ്നിയെ പറ്റി പറഞ്ഞ ഒരു കാര്യം സംശയം, ഇപ്പൊ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയാണ്, KPCC ആണ് ഈ സമരാഗ്നി പരിപാടി നടത്തിയത്. അതായത് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആ പാർട്ടി നടത്തുന്നതാണ്. അതിൽ ഈ മുന്നണിയുടെ ഘടകകക്ഷിയെ വിളിക്കണമെന്ന് പറയുന്നതിലെ യുക്തി എന്താണ്? നേരത്തെ LDF CPM സംസ്ഥാന സെക്രട്ടറി ജാഥ നടത്തിയപ്പോൾ അതിൽ RJDയോ അല്ലെങ്കിൽ ജനതാദളിനൊന്നും വിളിച്ചു കണ്ടില്ല. അപ്പൊ അവരുടെ ഒരു പാർട്ടി നടത്തുന്ന ജാഥയിൽ ലീഗിനെ വിളിച്ചില്ല എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കണ്ട് ലീഗിനെ ഒന്ന് സൂചിപ്പിക്കാനാണോ?
ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാൻ പോവല്ലേ? ചിലപ്പോൾ നാളെ തന്നെ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപിച്ചുകൂടെ? ഈ ജാഥ നടത്തുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമല്ലേ? ഞങ്ങൾ നടത്തിയിട്ടുള്ള ജാഥയുണ്ട്, അത് CPM political campaign. ആ രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ഭാഗമായി ക്യാമ്പയിൻ നടത്തുമ്പോൾ അതാത് രാഷ്ട്രീയ പാർട്ടികളാണ് നടത്തുക. മുസ്ലിം ലീഗ് അവരുടെ രാഷ്ട്രീയ പ്രചരണ ജാഥ നടത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുമ്പിൽ മുറ്റത്ത് വന്ന് കിടക്കുകയല്ലേ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് അങ്ങനെ നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടുകിടക്കുമ്പോൾ ഒരു മുന്നണിയിൽ ഒരു പാർട്ടി മാത്രം അവരെന്തിനു വേണ്ടിയാ 3 സീറ്റിന് യോജിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ആ 3 സീറ്റ് കൊടുക്കാതിരിക്കാനുള്ള വിദ്യയും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു മുന്നണിയാണ് UDF. അത് ഒരു BJP RSSൻ്റെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അന്തർധാരയില്ലേ, ആ അന്തർധാരയാ. പള്ളി പൊളിച്ച് അമ്പലം പണിയുന്നു. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിനെയും കൂട്ടി കോൺഗ്രസ് ജാഥ നടത്തിയാൽ അത് കോൺഗ്രസ് മുസ്ലിം ജനവിഭാഗത്തെ കൂട്ടി നടത്തിയാൽ അപകടമുണ്ട് എന്ന തെറ്റായ ധാരണ വെച്ച് പുലർത്തിക്കൊണ്ടാണ് അവരവരെ വഴിയാധാരമാക്കിയത്, മുസ്ലിം ലീഗിനെ പരിഹസിച്ചത്. അത് മുസ്ലിം ലീഗിൻ്റെ അണികൾ ചിന്തിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ലീഗ് LDF വന്നാൽ 3 സീറ്റ് കൊടുക്കുമോ?
ഞങ്ങൾക്ക് ഇങ്ങനെ വന്ന് സീറ്റിന് വേണ്ടി വരികയും പോവുകയും ചെയ്യുന്ന പാർട്ടി മുന്നണിയല്ല ഞങ്ങളത്. ഞങ്ങൾ ജനകീയ പ്രശ്നങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കുന്നൊരു മുന്നണിയാണ്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പട്ടിണിയും ദാരിദ്ര്യവും അവസാനിപ്പിക്കാൻ, ജനങ്ങൾക്ക് നീതി ലഭ്യമാകാൻ, മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ, എല്ലാ ജാതി മതസ്ഥരായ ജനങ്ങളും ഏകോദര സഹോദരങ്ങൾ എന്ന നിലയിൽ ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ഒരു നയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ സീറ്റ് നോക്കി വരുന്നവർക്ക് വേണ്ടി നടക്കുന്നൊരു മുന്നണിയും പാർട്ടിയുമല്ല. അത് ഞങ്ങളെക്കുറിച്ച് അറിയുന്നവർക്കെല്ലാം അറിയാം.